Hi all, welcome back to my channel. ഇന്നും നിങ്ങൾക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മാക്സിക്ക് ക്യാൻവാസിൽ എങ്ങനെയാണ് നെക്ക് കട്ട് ചെയ്യുക എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. മിക്കവരും മാക്സിയുടെ നെക്ക് കട്ട് ചെയ്യുന്നത് സെയിം തുണിയിൽ വെച്ചിട്ട് തന്നെയാണ് മറിച്ചടിക്കാറ്. ഞാനത് ക്യാൻവാസിൽ എങ്ങനെയാണ് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണിത് ചെയ്യാൻ, അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. ശരിക്ക് മെറ്റീരിയലിൽ കട്ട് ചെയ്യുന്നതിനേക്കാളും വളരെ എളുപ്പത്തിലാണ് ക്യാൻവാസിൽ കട്ട് ചെയ്തിട്ട് നല്ല ഫിനിഷിങ് ലുക്ക് ഉണ്ടാവും, നല്ല സ്റ്റിഫായിട്ട് കുറച്ച് നിൽക്കുകയും ചെയ്യും. തുണിയിൽ വെട്ടിയെടുക്കുന്നതിനേക്കാൾ വളരെ സിമ്പിളാണ് ക്യാൻവാസിൽ വെട്ടിയെടുക്കുന്നത്. ക്യാൻവാസിൽ വെട്ടിയെടുത്താൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും കേട്ടോ നമുക്ക്. അതിനുവേണ്ടി ഇതുപോലെ ഒരു ക്യാൻവാസിൻ്റെ പീസ് എടുക്കുക. അത് അഞ്ച് ഇഞ്ച് വീതി, അതുപോലെ നമുക്ക് എത്രയാണ് ലെങ്ത്ത് വേണ്ടത് വെച്ചെങ്കിൽ അതിനേക്കാളും ഇത് ഇവിടെ ഞാൻ ചെയ്യുന്നത് ആറര ഇഞ്ചാണ് നെക്കിൻ്റെ ലെങ്ത്ത് വരുന്നത്. പ്ലസ് അതിലേക്ക് രണ്ട് ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ രണ്ട് ഇഞ്ചാണ് നമ്മൾ വീതിയിൽ ക്യാൻവാസിന് ഡിസൈൻ ആക്കിയിട്ട് വെട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് ഞാൻ ഇവിടെ വീതി കൊടുക്കുന്നത്. ടോട്ടൽ ആറ് ഇഞ്ചിൻ്റെ പകുതി മൂന്ന് ഇഞ്ചാണ് വരുന്നത്. അതിൽ നമുക്ക് കാലിഞ്ച് തയ്ച്ച് പോകുന്നത് കൊണ്ട് രണ്ടേ മുക്കാൽ എടുത്താൽ മതിയാവും. അതുപോലെ ലെങ്ത്ത് ആറര ഇഞ്ച് ഞാൻ പറഞ്ഞതുപോലെ, പിന്നെ രണ്ടര ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് ഇതുപോലെ റാ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലത്തെ ഭാഗം ആദ്യം ഇതുപോലെ ഒരു കർവ് സ്കെയിൽ വെച്ചിട്ട് റൗണ്ട് ചെയ്തിട്ട് വരച്ചെടുക്കുക. അതുപോലെ ഫ്രണ്ടിക്ക് വരുമ്പോൾ ഒരു കുനിപ്പ്, ഒരു വി ഷേപ്പിലുള്ളൊരു ഇത് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ടൊരു ഷേപ്പ്. അപ്പോൾ രണ്ട് ഇഞ്ചാണ്, വീണ്ടും പറയുകയാണ്, രണ്ട് ഇഞ്ചാണ് നമ്മളിതിൻ്റെ വീതി കൊടുക്കുന്നത് കേട്ടോ. ഇനി അതിൻ്റെ എല്ലാ പോയിൻറ്റുകളും തമ്മിൽ ഒന്ന് കറക്റ്റ് ചെയ്ത് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുത്തതിന് ശേഷം നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ക്യാൻവാസിൽ വെട്ടുമ്പോഴും തുണിയിൽ വെട്ടുമ്പോഴും നിങ്ങൾ അത് സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയിട്ട് ചെരിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു അര ഇഞ്ച് ബാലൻസ് ഇട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ പീസ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്ക് കട്ട് ചെയ്തിട്ട് ഞാൻ ഒരു അയൺ ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു തുണിയിൽ അയൺ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്.
ഇനി അതിൻ്റെ നാല് സൈഡും അരഞ്ച് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ വി കട്ടിൻ്റെ അവിടെ നമ്മൾ ലാസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ആദ്യം കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുക, പിന്നീട് അത് കറക്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അരഞ്ചിൻ്റെ പീസ് നമ്മൾ ലാസ്റ്റ് നാല് ഭാഗം കാലിഞ്ച് വെച്ചിട്ട് അടിച്ചതിന് ശേഷം മാത്രമേ കട്ട് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇനി നൈറ്റിയുടെ റോങ് സൈഡും ക്യാൻവാസ് ഒട്ടിച്ചെടുത്ത ഷീറ്റും തമ്മിൽ അതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തതിന് ശേഷം ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. റോങ് സൈഡിലാണ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്. എന്നിട്ട് നല്ല വശത്തേക്ക് മറിച്ച് അടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ നെക്ക് നമ്മൾ പുറത്തേക്ക് കാണുന്ന വിധമാണ് അടിക്കുന്നത്. നമ്മൾ ഉള്ളിലേക്ക് അടിക്കുന്ന തരത്തിലല്ല, ഉള്ളിലേക്ക് അടിക്കുക. സിബ് കൊടുക്കുമ്പോഴാണ് ഉള്ളിലേക്ക് അടിച്ചു കൊടുക്കേണ്ടത്. നമ്മളിതിന് സിബ് കൊടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഇതൊരു ഡിസൈനായിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ഇനിയാണ് നമ്മളിതിൻ്റെ നാല് സൈഡ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ അപ്പം അടിച്ചതിൻ്റെ ഇപ്പുറം വെച്ചിട്ട് ഒരു കാലിഞ്ച് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല ഷേപ്പോട് കൂടിയിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുക. അവിടെ വീ കട്ടുള്ളിടത്തും നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് റൗണ്ട് വരുന്ന ഷേ ഭാഗത്തും അതുപോലെ ആ വീ കട്ടുള്ള ഭാഗത്തും നമ്മൾ കത്രിക കൊണ്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ അത് മറിച്ചടിക്കുമ്പോൾ ആ ഭാഗങ്ങളൊക്കെ നല്ല ഫിനിഷായിട്ട് മടങ്ങി കിട്ടുള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ കട്ട്സ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മറിച്ചെടുത്തിട്ട് പിന്നെ അതിൻ്റെ മീതെ അടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാ ഇതുപോലെ നല്ല വശത്തേക്ക് മറിച്ചിട്ടാണ് നമ്മളത് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ചീത്ത വശത്ത് തയ്ച്ചതിന് ശേഷം അത് വെച്ചിട്ട് നമ്മൾ സാധാരണ നമ്മൾ ചെയ്യാറ് നല്ല വശത്ത് വെച്ച് അടിച്ചതിന് ശേഷം ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കാറാണ് സിബ് വെക്കുന്ന നെക്കിനൊക്കെ ചെയ്യാറ്. ഇതുപോലെ നമ്മൾ ഡിസൈനാക്കിയിട്ട് പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ റോങ് സൈഡിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നല്ല വശത്തേക്ക് മറിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മീതെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുക. ഇതുപോലെ ഈ അറ്റത്തും അടിച്ചു കൊടുക്കണം. അതുപോലെ മറ്റേ കാണുന്ന ആ അതിൻ്റെ എൻഡിങ് വരുന്ന ആ അറ്റത്തും കൂടിയിട്ട് ഒന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ മേലടി ഈ സൈഡും കൂടെ കൊടുക്കുകയേ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മുടെ നെക്ക് ഇവിടെ റെഡിയായി കിട്ടും. അത് അധികം വലിച്ചു പിടിക്കാത്ത രീതിയിൽ ലൂസാക്കിയിട്ട് വിട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഏത് ഡിസൈനാണ് നമുക്ക് കട്ട് ചെയ്യാൻ അറിയാമെങ്കിൽ ഇതേപോലെ ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതേപോലത്തെ തുണിയിൽ അല്ലെങ്കിൽ കോമ്പിനേഷനായിട്ട് വേറെ ഏത് തുണി വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതിൽ വെച്ചിട്ട് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തെടുത്തതിന് ശേഷം വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. ഒട്ടും അറിയാത്തവർക്കാണെങ്കിൽ ഇതേപോലെ തന്നെ ഒരു ക്യാൻവാസിൽ സെയിം അളവിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അതൊരു വേസ്റ്റ് തുണിയിൽ ചെയ്ത് നോക്കുക. അതിനുശേഷം നല്ല തുണിയിൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you. Thank you for watching.